ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പൊന്നു ഭഗവാന്റെ ഈ ദാമോദര മാസത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ ദാമോദര മാസം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് ഇതിന് ഇത്രയേറെ പ്രത്യേകത എന്ന് നമുക്കിന്നത്തെ ഈ വീഡിയോയിൽ കൂടി പറയുകയാണ്. എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാമോദര മാസത്തിലാണ് ആ പൊന്നു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും കൂടുതൽ ലീലകളാടിയിട്ടുള്ളത്. നളകൂബര മണിഗ്രീവന്മാർക്ക് ശാപമോക്ഷം നൽകി ഭഗവാൻ ദാമോദരനായതും ഈ മാസം തന്നെയാണ്. അപ്പോൾ ഈ ദാമോദര മാസത്തിൽ, അതായത് ഈ കാർത്തിക മാസത്തിൽ ചെയ്യുന്ന ചെറിയ ഭഗവത് സേവനങ്ങൾക്ക് പോലും 1000 മടങ്ങ് ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. സാഗരപുത്രനായ ശംഖൻ എന്ന അസുരൻ 3 ലോകങ്ങളെയും കീഴടക്കുവാൻ ആഗ്രഹിച്ചിട്ട് ആ ദേവലോകം ആക്രമിച്ച് ദേവന്മാരെ പരാജയപ്പെടുത്തി അഷ്ടദിക്പാലകന്മാരുടെ അധികാരങ്ങളൊക്കെ തട്ടിയെടുത്തു. അങ്ങനെ ദേവന്മാർ മേരുപർവ്വതത്തിലുള്ള ഒരു ഗുഹയിൽ ഒളിച്ച് അവിടെ താമസിക്കുവാൻ തുടങ്ങി. പരാജയപ്പെട്ടെങ്കിലും ദേവന്മാർ ഇപ്പോഴും ശക്തരായി കാണപ്പെടുന്നു. കാരണം വേദമന്ത്രങ്ങളാണ്. വിഷ്ണു ഭഗവാൻ നിദ്ര കൊള്ളുന്ന സമയത്ത് ദൈത്യൻ അവയും അപഹരിച്ചു. പക്ഷെ വേദങ്ങൾ യജ്ഞങ്ങളോടും മന്ത്രങ്ങളോടും കൂടി സമുദ്രത്തിൽ ഒളിച്ചു. അസുരൻ സമുദ്രം മുഴുവൻ വേദങ്ങൾ തിരഞ്ഞു നടന്നെങ്കിലും കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിനോടൊപ്പം ചെന്ന് പാലാഴിയിലെത്തി. ഭഗവാൻ ഹരിയെ ശരണം പ്രാപിച്ച് അവരുടെ സ്തുതിയിലും ഭക്തിയിലും പ്രസന്നനായ ഭഗവാൻ കോടി സൂര്യപ്രഭനായി പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ ഭഗവാനെ പൂജിച്ച് നമസ്കരിച്ചു. അവരോട് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാം. കാർത്തികയിലെ ശുക്ല ഏകാദശിയാകുന്ന ആ ഉത്ബോധിനി തിഥിയിൽ രാത്രിയുടെ ആ ഗീതാവാദ്യാദിമംഗളങ്ങൾ നടത്തുന്നവർ എന്റെ സന്നിധിയിൽ വസിക്കും. ഞാൻ ശംഖാസുരനെ നിഗ്രഹിച്ച് വേദങ്ങൾ വീണ്ടും കൊണ്ടുവരാം. ഇന്നു മുതൽ കൊല്ലം തോറും വേദങ്ങൾ കാർത്തിക മാസം മുഴുവനും വെള്ളത്തിൽ വിശ്രമിക്കുമാറാകട്ടെ. ഇന്നു മുതൽ ഞാനും വെള്ളത്തിൽ വസിക്കുന്നുണ്ട് എന്ന്.
പത്മപുരാണത്തിൽ ഭഗവാൻ ഇത് പറയുന്നുണ്ട്. വനസ്പതിനാം തുളസീമാസാനാം കാർത്തികപ്രിയ ഏകാദശീ തിഥിയാം യ ക്ഷേത്രാണാം ദ്വാരകാ മമ ഏതേ സംസേവനം യസ്തു കരോതി ജിതേന്ദ്രിയ സമേവല്ലഭയതാം യതി ന തഥ യജനാദിഭി. അതായത് സസ്യങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം തുളസിയാണ്, മാസങ്ങളിൽ വെച്ച് എനിക്ക് കാർത്തികയും, തീർത്ഥസ്ഥലങ്ങളിൽ ദ്വാരകയും, ദിവസങ്ങളിൽ ഏകാദശി എനിക്കാകുന്നു. അപ്പോൾ കാർത്തിക മാസത്തിൽ ദാമോദരനെ പൂജിക്കുക എന്ന് പറയുന്നതും ദാമോദര അഷ്ടകം പാടി നെയ്വിളക്കുകളൊക്കെ കൊണ്ട് ആരതി ചെയ്യുന്നതും ഏറ്റവും പുണ്യമാണ്, ഭാഗ്യമാണ്. ഇനിയും ഈ ആരതി നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭഗവാന്റെ ആ പാദത്തിൽ 4 ആരതി നടത്തണം. ഉദരം ഭാഗത്ത് 2, വദനം അതായത് മുഖം ഭാഗത്ത് 3 പ്രാവശ്യം ആരതി ഒഴിയുക. എന്നാൽ പാദം മുതൽ ശരീരം മുഴുവനുമായിട്ട് 7 പ്രാവശ്യം വലത്തോട്ട് ഒഴിയുക. ഏറ്റവും മോക്ഷം കിട്ടുന്ന ഒരു മാർഗമാണ്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ വസിച്ചിരുന്ന ഒരു എലി ഭഗവാന്റെ മുമ്പിലിരുന്ന നെയ്വിളക്കിലെ നെയ്യ് കഴിക്കാനായിട്ട് ശ്രമിക്കവേ കത്തിക്കൊണ്ടിരുന്ന തിരി എലിയുടെ വായിൽ കുടുങ്ങുകയും പ്രാണവേദന കൊണ്ട് എലി ഭഗവത് വിഗ്രഹത്തിന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടി. വിളക്കിലെ തീ പടർന്ന് എലി ചത്തുവീഴുകയും ചെയ്തു. എലിയുടെ ചാട്ടം ആരതിയായി സ്വീകരിച്ച് ഭഗവാന്റെ കാരുണ്യം എലിക്ക് മോക്ഷം നൽകിയെന്നുള്ളതാണ് പത്മപുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നതായ ആ ഐതിഹ്യം. അപ്പോൾ അളവറ്റ ആ മാഹാത്മ്യമുള്ള ഈ ദാമോദര മാസത്തിൽ ഭഗവാനെ അർപ്പിച്ച നെയ്വിളക്കിന് മുമ്പിലിരുന്നു കൊണ്ട് ദാമോദര ലീലകൾ വായിക്കുകയും കേൾക്കുകയും പ്രത്യേകിച്ച് ദാമോദരാഷ്ടകം ചൊല്ലുകയും ചെയ്യുന്ന എല്ലാ ഭഗവത് ഭക്തരുടെയും അവരറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ളതായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും കരുണാനിധിയായ ഭഗവാൻ പൊറുക്കുമാറാകട്ടെ. ഏവർക്കും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും സൽഗതിയും നൽകി ദാമോദരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാനേ കൃഷ്ണ.